എന്താണ് ഈ പ്രാർത്ഥന എന്നത്? എൻ്റെ പ്രിയപ്പെട്ട ചങ്കുകളെല്ലാവരും പ്രാർത്ഥിക്കാറുണ്ടല്ലേ? വാക്കുകളിലൂടെയാണോ പ്രാർത്ഥിക്കുക അതോ പ്രവൃത്തിയിലൂടെയാണോ പ്രാർത്ഥന എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നമ്മുടെ പ്രവൃത്തികളിൽ സത്യവും നന്മയുമുണ്ടെങ്കിൽ അത് തന്നെയല്ലേ ഏറ്റവും വലിയ ആരാധന എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന് പറയുന്നത്. വിശ്വം നമുക്ക് പ്രതിഫലം നൽകണമെങ്കിൽ നമ്മൾ വാക്കുകൾ കൊണ്ടുള്ള പ്രാർത്ഥനയല്ല വേണ്ടത്, പ്രവൃത്തികൾ കൊണ്ടുള്ള ആരാധനയാണ് നമുക്ക് ആവശ്യം. നിഷ്കളങ്കതയോടുള്ള പ്രവർത്തനം, സ്നേഹത്തോടെയുള്ള പങ്കിടൽ. ജീവിതം ഒരു ദിവസം തന്നെ എൻ്റെ പക്കൽ അതൊക്കെ വന്ന് തെളിയിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയുള്ള ആരാധന, അതുമാത്രമാണ് നീ പാടിയ പ്രാർത്ഥനകളുടെ ഫലം എന്നറിയുക. വാക്കുകളേക്കാൾ പ്രവൃത്തിക്കാണ് ഫലം ലഭിക്കുക എന്ന്. അപ്പോൾ വിശ്വ നന്മയ്ക്കായിട്ട് പ്രവർത്തിക്കുക, ആ വിശ്വത്തിൻ്റെ ഭാഗമായ നമ്മളിലും അത് പ്രതിഫലിക്കുമെന്നുള്ളതാണ് സത്യം. അപ്പോൾ എൻ്റെ ചെങ്കൽ ഇന്ന് മുതൽ പ്രാർത്ഥനകളൊക്കെ പ്രവൃത്തികളാക്കി മാറ്റൂ. നമുക്ക് നല്ലൊരു നാളേക്കായി തുറന്നിരിക്കാം. Thank you very much. നന്ദി.